ആകാശവാണി വാർത്താ വീക്ഷണം. ഡൊണാൾഡ് ട്രംപ് വിചാരണ ചെയ്യപ്പെടുമ്പോൾ തയ്യാറാക്കിയത് സിസ്സി ജേക്കബ്, സബ് എഡിറ്റർ, മാതൃഭൂമി ന്യൂസ്. അവതരണം ലിൻസ സിറാജ്. ക്യാപിറ്റോൾ കലാപത്തിന് പ്രേരിപ്പിച്ചതിന് യു എസ് ജനപ്രതിനിധി സഭ ഇംപീച്ച് ചെയ്ത മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രതീക്ഷിച്ചതുപോലെ സെനറ്റ് കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. റിപ്പബ്ലിക്കൻ പാർട്ടി അംഗമായ ട്രംപിനെ കുറ്റക്കാരനായി വിധിക്കുന്നതിനാവശ്യമായ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം സെനറ്റിൽ നേടാൻ വിചാരണയ്ക്ക് മുൻകൈയെടുത്ത ഡെമോക്രാറ്റിക് പാർട്ടിക്ക് കഴിഞ്ഞില്ല. നൂറംഗ സെനറ്റിൽ ഇരു പാർട്ടികൾക്കും തുല്യ അംഗബലമാണ്. ട്രംപിനെ കുറ്റക്കാരനായി വിധിക്കുന്നതിന് പതിനേഴ് റിപ്പബ്ലിക്കൻ അംഗങ്ങളുടെയെങ്കിലും പിന്തുണ കൂടിയേ കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ ഏഴ് റിപ്പബ്ലിക്കൻ അംഗങ്ങൾ മാത്രമാണ് അനുകൂലിച്ച് വോട്ട് ചെയ്തത്. അങ്ങനെ ട്രംപ് രക്ഷപ്പെട്ടു. സെനറ്റിന്റെ വിധി വന്നതിനു പിന്നാലെ ഫ്ലോറിഡയിലെ വസതിയിൽ നിന്ന് ട്രംപിന്റെ പ്രസ്താവനയെത്തി. രാജ്യത്തിന്റെ ചരിത്രത്തിലെ മറ്റൊരു വലിയ വേട്ട എന്നാണ് സെനറ്റിലെ വിചാരണയെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. തനിക്കായി വാദിച്ച അഭിഭാഷകരെ പ്രശംസിക്കാനും മറന്നില്ല. ഞാൻ തുടങ്ങിയിട്ടേയുള്ളൂ എന്നും ട്രംപിന്റെ പ്രസ്താവനയിലുണ്ടായിരുന്നു. നീതിയെ രാഷ്ട്രീയ പകപോക്കലിന് ഉപയോഗിക്കാനുള്ള ഉപകരണമായിരുന്നു ട്രംപിന്റെ അഭിപ്രായത്തിൽ സെനറ്റിലെ വിചാരണ. ട്രംപിന് മേൽ കുറ്റം ചാർത്താനായില്ല എന്നതിനാൽ വിചാരണ തെറ്റായ നടപടിയായിരുന്നു എന്ന് വരുമോ? ഒരിക്കലുമില്ല. വിചാരണയ്ക്ക് ഒന്നല്ല, പല ലക്ഷ്യങ്ങളുമുണ്ടായിരുന്നു. ട്രംപ് ചെയ്ത കുറ്റം അദ്ദേഹത്തിൽ ചുമത്താനുള്ള ആദ്യ ശ്രമമായിരുന്നു അത്. അങ്ങനെ അദ്ദേഹത്തെ രാഷ്ട്രീയത്തിൽ നിന്നു തന്നെ നിഷ്കാസിതനാക്കുക. ഡെമോക്രാറ്റുകളുടെ ആ നീക്കം നടന്നില്ല. ഇനി ക്രിമിനൽ കോടതികളാകും ട്രംപിനെതിരെ അങ്കത്തിന്റെ വേദികളിൽ. അതിനുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞു. പാർലമെന്റ് മന്ദിരത്തിന് നേരെ നടന്ന കേട്ടുകേൾവിയില്ലാത്ത ആക്രമണത്തിന്റെ ഉത്തരവാദിയെ കണ്ടെത്താൻ ഇനി കോടതികളിൽ ചൂടേറിയ വാദപ്രതിവാദം നടക്കും. സെനറ്റിലെ വിചാരണവേളയിൽ ഡെമോക്രാറ്റുകൾ കാണിച്ച ക്യാപിറ്റോൾ ആക്രമണ ദൃശ്യങ്ങൾ ഇതിനുള്ള മുന്നൊരുക്കമാണ് എന്ന് വേണം കരുതാൻ. ചാനലുകൾ ആവർത്തിച്ചു കാണിച്ച ക്യാപിറ്റോൾ ആക്രമണ ദൃശ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അവ. ആക്രമണത്തിൽ പങ്കാളികളായവർ ചിത്രീകരിച്ച കൂടുതൽ ആക്രമണോത്സുകമായ ദൃശ്യങ്ങൾ. ട്രംപിന്റെ വിചാരണവേളയിൽ സെനറ്റിൽ പ്രോസിക്യൂട്ടർമാരായിരുന്ന ഡെമോക്രാറ്റിക് പാർട്ടി അംഗങ്ങൾ ഈ വീഡിയോകൾ കാട്ടിയാണ് വാദിച്ചത്. ട്രംപിന്റെ അഭിഭാഷകർ പോലും ക്യാപിറ്റോൾ ആക്രമണത്തെ അപലപിച്ചു. ഭീകരം എന്ന പദമാണ് അവരുപയോഗിച്ചത്. പക്ഷേ ട്രംപ് അനുകൂലികളല്ല, ക്രിമിനലുകളാണ് പാർലമെന്റിനുള്ളിൽ അതിക്രമം കാട്ടിയത് എന്നാണ് അവരുടെ വാദം. റിപ്പബ്ലിക്കൻ പാർട്ടിയെ തുറന്നുകാട്ടിയ വിചാരണയായിരുന്നു ഇത്. എന്തെല്ലാം സംഭവിച്ചെങ്കിലും ഡൊണാൾഡ് ട്രംപിന് പാർട്ടിയിൽ ഇപ്പോഴും കാര്യമായ പിടിയുണ്ടെന്ന് അത് വെളിപ്പെടുത്തി. പക്ഷേ അത് അയയാൻ തുടങ്ങുന്നതിന്റെ സൂചനകളും വിചാരണവേളയിൽ കണ്ടു.
ട്രംപിനെതിരെ വോട്ട് ചെയ്ത ഏഴ് റിപ്പബ്ലിക്കൻ അംഗങ്ങൾ ഈ സൂചനയാണ് നൽകുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ ജനപ്രതിനിധി സഭ ട്രംപിനെ ഇംപീച്ച് ചെയ്തപ്പോൾ ഇതായിരുന്നില്ല സ്ഥിതി. ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡനെ കരിവാരിത്തേക്കാൻ യുക്രൈൻ സർക്കാരിന്റെ സഹായം തേടിയതിനാണ് അന്ന് ഡെമോക്രാറ്റുകൾ ട്രംപിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവന്നത്. അധികാര ദുർവിനിയോഗം എന്ന കുറ്റത്തിന് അദ്ദേഹം ഇംപീച്ച് ചെയ്യപ്പെട്ടു. ഇംപീച്ച്മെന്റിന് ശേഷം കുറ്റക്കാരനായി വിധിക്കുന്നതിനുള്ള സെനറ്റിലെ വിചാരണയിൽ സ്വന്തം പാർട്ടിയിലെ ഒരൊറ്റ അംഗമേ ട്രംപിനെതിരെ വോട്ട് ചെയ്തുള്ളൂ. യൂട്ടായിൽ നിന്നുള്ള സെനറ്റ് അംഗം മിറ്റ് റോംനി. അന്ന് അതൊരു ചരിത്ര സംഭവമായിരുന്നു. ആദ്യമായായിരുന്നു സ്വന്തം പാർട്ടിക്കാരനായ പ്രസിഡന്റിനെതിരെ ഒരംഗം വോട്ട് ചെയ്തത്. ഇത്തവണ അദ്ദേഹത്തിനൊപ്പം ആറ് റിപ്പബ്ലിക്കൻ അംഗങ്ങൾ കൂടി ചേർന്നു. Richard Burr, Bill Cassidy, Susan Collins, Lisa Murkowski, Ben Sasse, Pat Toomey എന്നിവർ. അവിടം കൊണ്ടും തീർന്നില്ല. സെനറ്റിന് പുറത്ത് ട്രംപിന്റെ പാർട്ടിയിലെ പല മുതിർന്ന അംഗങ്ങളും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെ പഴിച്ചു. ട്രംപിന്റെ യു എൻ അംബാസഡറായിരുന്ന നിക്കി ഹേലി ഒരഭിമുഖത്തിൽ പറഞ്ഞത് തന്റെ വൈസ് പ്രസിഡന്റായിരുന്ന മൈക്ക് പെൻസിനോട് ട്രംപ് പെരുമാറിയതോർത്ത് വെറുപ്പ് തോന്നുന്നു എന്നാണ്. ട്രംപ് ചിത്രത്തിൽ നിന്നേ പുറത്താകുമെന്നാണ് താൻ കരുതുന്നതെന്നും ഹേലി പറഞ്ഞു. ജനുവരി ആറിന് ക്യാപിറ്റോൾ ആക്രമണം നടക്കുമ്പോൾ ജോ ബൈഡന്റെ വിജയം അംഗീകരിക്കാനുള്ള പാർലമെന്റിന്റെ സംയുക്ത യോഗം നടക്കുകയായിരുന്നു അവിടെ. സെനറ്റ് അധ്യക്ഷനായ മൈക്ക് പെൻസിനായിരുന്നു ഭരണഘടനാപരമായി അതിന്റെ മേൽനോട്ട ചുമതല. ചില സംസ്ഥാനങ്ങളിലെ ഇലക്ട്രൽ കോളേജ് വോട്ടുകൾ അംഗീകരിക്കാതെ ജയം തനിക്ക് അനുകൂലമാക്കി തരണമെന്ന ട്രംപിന്റെ അഭ്യർത്ഥന പെൻസ് നിരസിച്ചു. പാർലമെന്റ് ആക്രമിച്ച ട്രംപ് അനുകൂലികളിൽ ചിലർ പെൻസിനെ തൂക്കിലേറ്റു എന്ന മുദ്രാവാക്യവുമായാണ് ഉള്ളിൽ കടന്നത്. ക്യാപിറ്റോൾ കലാപത്തിന്റെ പേരിൽ ജനുവരി പതിമൂന്നിനാണ് ജനപ്രതിനിധി സഭ ട്രംപിനെ ഇംപീച്ച് ചെയ്തത്. സഭയിലെ ഇരുന്നൂറ്റി പതിനൊന്ന് റിപ്പബ്ലിക്കൻ അംഗങ്ങളിലെ പത്ത് പേരെ ഇതിനുള്ള പ്രമേയത്തെ അനുകൂലിച്ചുള്ളൂ. ഡെമോക്രാറ്റുകൾക്ക് സഭയിൽ ഭൂരിപക്ഷമുള്ളതിനാലും പ്രമേയം പാസാകാൻ കേവല ഭൂരിപക്ഷം മതിയെന്നതിനാലും ട്രംപ് ഇംപീച്ച് ചെയ്യപ്പെട്ടു. അങ്ങനെ അമേരിക്കയുടെ ചരിത്രത്തിൽ രണ്ട് തവണ ഇംപീച്ച് ചെയ്യപ്പെടുന്ന പ്രസിഡന്റായി അദ്ദേഹം. സെനറ്റിൽ ട്രംപിന്റെ പ്രവൃത്തികളെ നിശിതമായി വിമർശിച്ച റിപ്പബ്ലിക്കൻ നേതാവ് മിച്ച് മക്കോണൽ വോട്ട് ചെയ്തപ്പോൾ അദ്ദേഹത്തെ അനുകൂലിച്ചു. ട്രംപിനോടുള്ള പ്രിയമല്ല അതിനു കാരണമായി അദ്ദേഹം പറഞ്ഞത്. അധികാരമൊഴിഞ്ഞ പ്രസിഡന്റിനെ വിചാരണ ചെയ്യാൻ ഭരണഘടനാപരമായി സെനറ്റിൽ അധികാരമില്ല എന്ന വാദമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ട്രംപിന്റെ ചെയ്തിയെ അദ്ദേഹം സെനറ്റിലും പുറത്തും നിശിതമായി വിമർശിച്ചിരുന്നു. കുറ്റവിമുക്തനായ ശേഷം മെക്കോണലിന് കണക്കിന് കൊടുക്കാൻ ട്രംപ് മറന്നില്ല. റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ വളരുന്ന വിഭാഗീയതയുടെ മറനീക്കലാണ് ട്രംപിനെതിരെയും തിരിച്ചുമുള്ള കുറ്റപ്പെടുത്തലുകൾ. ജനുവരി ആറിലെയോ അതിന് തൊട്ടുമുൻപുള്ള ദിവസങ്ങളിലെയോ പ്രസംഗത്തിന്റെ പേരിൽ മാത്രമല്ല ട്രംപിനെ കുറ്റക്കാരനായി വിധിക്കേണ്ടത് എന്നായിരുന്നു ഡെമോക്രാറ്റുകൾ പറഞ്ഞത്.
തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുമെന്ന് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മുൻപേ അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. ഗൂഢാലോചനാ സിദ്ധാന്തക്കാരായ ക്വാനൻ, തീവ്ര വലത് പ്രത്യയശാസ്ത്രക്കാരനായ പ്രൌഡ് ബോയ്സ്, ഓത്ത് കീപ്പേഴ്സ് തുടങ്ങിയ സംഘടനകളുടെ പിന്തുണ ഈ നുണപ്രചാരണത്തിനായി സ്വീകരിച്ചു. അതുവഴി ജനാധിപത്യ സ്ഥാപനങ്ങളിലും തെരഞ്ഞെടുപ്പ് അധികൃതരിലും ജനങ്ങൾക്കുള്ള വിശ്വാസം ദുർബലപ്പെടുത്തി. ജനുവരി ആറിന് നടക്കുന്ന വന്യമായ സംഭവത്തിൽ പങ്കാളികളാകാൻ ട്വിറ്ററിലൂടെ അണികളോട് അഭ്യർത്ഥിച്ചു. ഇതിന്റെ പൂർത്തീകരണമായിരുന്നു ക്യാപിറ്റോൾ ഹില്ലിൽ കണ്ടത്. ഇതിനെല്ലാം ട്രംപിനെ കുറ്റക്കാരനായി വിധിക്കണം. പക്ഷേ അത് സംഭവിച്ചില്ല. മറ്റൊരു നിയമക്കുരുക്കിന് മുന്നിലാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ്. ക്ലൂ ക്ലക്സ് ക്ലാൻ നിയമം അഥവാ കെ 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 നിയമപ്രകാരം ട്രംപിനും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ റൂഡി ജൂലിയാനിക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ട് ഫെഡറൽ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് മിസിസിപ്പി എം പിയായ ബെന്നി തോംസൺ. തുല്യ അവകാശങ്ങൾക്കായി നിലകൊള്ളുന്ന National Association for Advancement of Coloured പീപ്പിളും കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. അമേരിക്കയിലെ ആഭ്യന്തര യുദ്ധവുമായി ബന്ധപ്പെട്ടതാണ് ക്ലൂ ക്ലക്സ് ക്ലാൻ നിയമം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്നിൽ കൊണ്ടുവന്നതാണിത്. അമേരിക്കയിലെ ആഭ്യന്തര യുദ്ധത്തിനു ശേഷം ഉദയം ചെയ്ത തീവ്രവാദ സംഘടനയാണ് കെ കെ കെ. കറുത്തവർക്കും അടിമകൾക്കും മേൽ വെള്ളക്കാരന്റെ ആധിപത്യം സ്ഥാപിക്കാൻ അക്രമാസക്തമായി കെ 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 അഴിഞ്ഞാടി. പാർലമെന്റിനെ വരെ ഭീഷണിപ്പെടുത്തി. ഈ സംഘത്തെ പിടിച്ചുകെട്ടാൻ കൊണ്ടുവന്നതാണ് കെ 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 നിയമം. കറുത്തവരുടെ സംരക്ഷണം, കോൺഗ്രസിന് ഭയം കൂടാതെ കർത്തവ്യം നിർവഹിക്കാൻ സാഹചര്യം ഉറപ്പാക്കൽ എന്നിവയായിരുന്നു ഈ നിയമത്തിന്റെ ലക്ഷ്യം. കോൺഗ്രസിനെ നിർബന്ധിച്ചോ ഭീഷണിപ്പെടുത്തിയോ വിരട്ടിയോ ഭരണനിർവഹണം തടസ്സപ്പെടുത്തിയാൽ ഈ നിയമമനുസരിച്ച് നടപടിയെടുക്കാം. ക്യാപിറ്റോൾ കലാപം കാരണം കോൺഗ്രസിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടു. ഇതിനുത്തരവാദി ട്രംപാണെന്നും അതിനാൽ കെ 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 നിയമപ്രകാരം നടപടിയെടുക്കണം എന്നുമായിരുന്നു പരാതിക്കാരുടെ ആവശ്യം. ട്രംപും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ റൂഡി ജൂലിയാനിയും ചേർന്ന് തീവ്ര വലതു സംഘടനകളായ പ്രൌഡ് ബോയ്സിനെയും ഓത്ത് കീപ്പേഴ്സിനെയും ഇളക്കിവിട്ട് കലാപമുണ്ടാക്കി എന്ന് പരാതിക്കാർ പറയുന്നു. കലാപം കാരണം ജനുവരി ആറിലെ ചുമതലകൾ നിർവഹിക്കാൻ കഴിയാത്ത കോൺഗ്രസ് അംഗങ്ങൾക്ക് അതിനുത്തരവാദികളായ ട്രംപിനും ജൂലിയാനിക്കും സംഘത്തിനുമെതിരെ കെ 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 നിയമപ്രകാരം കേസ് കൊടുക്കാൻ അവകാശമുണ്ടെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. വരാനിരിക്കുന്ന പല കേസുകളുടെയും സൂചനയാണ് ഈ കേസ്. ട്രംപ് ഇനിയും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമെന്ന് സാരം. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. ഡൊണാൾഡ് ട്രംപ് വിചാരണ ചെയ്യപ്പെടുമ്പോൾ.